ഞാനിപ്പോൾ നിൽക്കുന്നത് കാരാപ്പുഴ, വയനാട്ടിലെ സുൽത്താൻ ബത്തേരിക്ക് അടുത്തുള്ള കാരാപ്പുഴ ഡാം സൈറ്റിലാണ്. ഇതാണ് കാരാപ്പുഴ. അതിൻ്റെ വാച്ച് ടവറിൽ, അമ്യൂസ്മെൻറ്റ് പാർക്കിൽ ഉള്ള വാച്ച് ടവറിലാണുള്ളത്. കാരാപ്പുഴ ഡാമിൽ അവിടം വരെ മാത്രമേ എൻട്രി കൊടുക്കണുള്ളൂ. പണ്ട് ഞങ്ങളൊക്കെ അതിൻ്റെ അങ്ങ് അറ്റം വരെ പോയതാണ് ഡാമിൻ്റെ ഫുൾ ഇതിൽ. അപ്പോൾ ഇവ ഈ ഈ കർവ് വരെ കൊടുക്കുന്നുള്ളൂ. ഇത് എർത്ത് ഡാമാണ്. കാരാപ്പുഴയും ബാണാസുര സാഗറും എർത്ത് ഡാംസാണ്. ഇതിൻ്റെ വാച്ച് ടവർ എന്നുള്ള വ്യൂ ആണിത്. ഇവിടെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്. ഇതിൻ്റെ വ്യൂവിൽ
അങ്ങോട്ടാ പോകുന്നത്. ടിക്കറ്റ് ആദ്യം ഇവിടെ ആ വണ്ടി കൊണ്ട് അവിടെ ഇറക്കി, അവിടെ നിന്ന് വിടുക. ആ, എന്നാ ഒരു നോക്കിയോണ്ട് വണ്ടി
ഇതാണ് ഡാം. ഇതിൻ്റെ മുകളിലേക്ക് എൻട്രി.
അവിടെ ടിക്കറ്റ് എടുത്തൊക്കെയാണെങ്കിൽ അവിടുന്ന് അവര് വണ്ടി കൊണ്ടുപോകും. അവിടെ വേറെ ടിക്കറ്റ് ഉണ്ടെങ്കിൽ ഓലെ വണ്ടിയിൽ അവിടെ കൊണ്ടുപോയി ഇറക്കും മുകളില്. എന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ടാ വരുന്നത്.
ഇവിടെയാണ് കേരളത്തിലെ ലോങ്ങസ്റ്റ് സിപ്പ് ലൈൻ. അത് അങ്ങ് ദൂരെ കാണുന്ന ആ ടവറിന്നാണ് ആ ടവറിന്നാണ് സിപ്പ് ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇനി അവിടുന്ന് ഇങ്ങോട്ട്, അവിടുന്ന് അങ്ങോട്ടാണ് വഴി കേട്ടോ.
ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് അവിടെ ഒരു ജീപ്പിൽ കൊണ്ടുപോയി ഇറക്കിയിട്ട് അവിടുന്ന് കയറ്റി ഇങ്ങോട്ട് വിടും. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരാളുടെ റേറ്റ്, ഇപ്പോഴത്തെ റേറ്റ്. ഞാൻ കയറണമെന്ന് വിചാരിച്ചെങ്കിലും അത് ഇത്തിരി അധികപ്പറ്റാണെന്ന് എനിക്ക് തോന്നൽ വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ശ്രമം അങ്ങോട്ട് ഒഴിവാക്കി. അവിടുന്ന് ഇങ്ങോട്ട് വിടും. ആ കൊണ്ടുപോയ ടീംസിനെ അത്രയും ജീപ്പിൽ അവിടുന്ന് ഇറക്കി ലൈനിൽ കയറ്റി ഇങ്ങോട്ട് വിടും. അതിവിടെ വന്ന് ലാൻഡ് ചെയ്യും. അതേപോലെ ഇവിടെ ഈ ജയൻറ്റ് സ്വിങ് അതും ഏറ്റവും വലുതാണെന്നാണ്. സോ അത് ഇപ്പം ഒന്ന് ഇതാവാൻ പോവാണ്. അതേപോലെ ഇങ്ങനെയുള്ള പല പല സാധനങ്ങളുണ്ട്. രണ്ട് ഇതെന്താണെന്ന് എനിക്കറിയില്ല. വേറെ വട്ട ഊഞ്ഞാൽ. പിന്നെ അവിടെ ടാമ്പോലൈൻ എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്കുള്ള ഒരു സാധനമുണ്ട്. അതിൽ മോനെ കുറച്ച് നേരം വിട്ടു. പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ സമയം വിടും ഇതിനിടയിൽ. സ്വിങ് ഇതൊരു വട്ടത്തിൽ കറങ്ങണ ഊഞ്ഞാൽ എന്ന് പറയാം. അതിൻ്റെ ഇടപാട് അങ്ങനെ നിൽക്കട്ടെ. അടുത്ത സാധനം ഇതാ ഇവിടെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നേരെ വിടുകയാണ്. ടൈം ഇത്രയും നേരം ഉള്ള ആട്ടത്തിനാണ്. ഇത് വലിയ രസം പോലെ എനിക്ക് ഫീൽ ചെയ്യണില്ല. ഇത്രയും നേരമേ ഉള്ളൂ ആ ഊഞ്ഞാലിൻ്റെ ഇടപാട്. സ്വിങ് അത്രയും നേരമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ താഴ്ത്തും. നമ്മളൊക്കെ വന്ന വഴി അതാണ്. താഴെ ബസ്സുകൾ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്, അതിലൂടെ കയറി വന്നത്. ഇന്ന് വേറെ വഴി കൂടെ ഞാൻ വന്നത്, അമ്പലവയൽ ഭാഗത്തുനിന്ന് വന്നത് കൊണ്ടായിരുന്നിരിക്കണം. ഇതൊക്കെയാണ് ഈ അമ്യൂസ്മെന്റ് പാർക്കാണ് ഇവിടുത്തെ ഒരു ഉള്ളു. മറ്റു സംഗതികളൊന്നും വലിയ സംഗതിയായിട്ട് ഇല്ല. അമ്യൂസ്മെന്റ് പാർക്കിൽ വന്ന് എൻജോയ് ചെയ്യാം, അതിനിഷ്ടമുള്ള ചിത്രങ്ങൾക്ക് ഓക്കെ, അതാണ് നല്ലത്. സിപ്പ് ലൈൻ മാത്രമേ ഇതിനകത്തൊരു ഫീല് നൽകുകയുള്ളൂ നമുക്ക്. അവിടെ നിന്ന് ഇങ്ങോട്ട് the longest zip line in Kerala എന്നുള്ള ആ ഒരു ഇതിൽ ഇന്ന് വരെ വരാം എന്നുള്ള ആ ഒരു ഇതാരും ഇതുവരെയും വരുന്നില്ല. ഉണ്ടായിരുന്ന ആരെങ്കിലും വരികയാണെങ്കിൽ ഞാനത് വീഡിയോ എടുക്കാം. അതുവരെ ഞാൻ നോക്കി നിൽക്കട്ടെ. രണ്ടുപേര് വന്നുകൊണ്ടിരിക്കുകയാണ്. സിപ്പ് ലൈൻ ഇവിടെ വരുന്നുണ്ട്, ഇത് കാണാൻ സാധിക്കുന്നുള്ളൂ.
ഈ രണ്ടുപേരും പുറകുവശം തിരിഞ്ഞിരിക്കുന്ന പോലെയാണ് വരുന്നത്. എനിക്ക് തോന്നുന്നത് ഇവർക്ക് മറ്റ് പൊസിഷനിൽ അറേഞ്ച് ചെയ്തിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അറിയില്ല, എൻ്റെ ഒരു ഊഹമാണ്. സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവർ തിരിഞ്ഞാണ് ബാക്കോട്ടാണ് ഇരിക്കുന്നത്.
അതിന്റെ സൗണ്ടാണത്.
അങ്ങനെ രണ്ട് പേരിപ്പോൾ അവിടുന്ന് ദാ വിടുകയാണ്. അവരെ അവിടുന്ന് ദാ വിട്ടിരിക്കുന്നു. അവരങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ വേറൊരാളും കൂടി ഉണ്ട്, ഒരു കറുത്ത കുപ്പായക്കാരനാണ്. അയാളെ കാണുന്നില്ല. അയാൾ മുന്നെയാണ് വരുന്നത്. ഈ രണ്ടാമത് വരുന്ന ആളെയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നുള്ളൂ. അയാളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് പോയിന്റ് എല്ലാവർക്കും കാണാൻ സാധിച്ചല്ലോ.
ഇവരെ അങ്ങേ കരയിൽ കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വിടുകയുള്ളൂ. ഇതാ രണ്ടുപേര് വന്നുകൊണ്ടിരിക്കുന്നു. അവരിവിടെ ലാൻഡ് ചെയ്യുന്നത് എങ്ങനെയാന്ന് കാണിക്കാം. നാല് പോയിന്റ്.
അവർ വരുന്നു. ഇവിടെ ബ്രേക്ക് ചെയ്യും. ഇവിടെ ഒരു സാധനമുണ്ട്, അതിട്ട് ബ്രേക്കിംഗ് ഉണ്ട്. ബ്രേക്കിംഗ് ബ്രേക്കിംഗ് വീണ്ടും രണ്ടുപേര് വരുന്നുണ്ട്. അവർ പിടിച്ചു. ആ, ഈ സ്റ്റെപ്പിൻ്റെ മുകളിൽ കയറ്റിയിരുത്തി എന്നിട്ട് എഴുന്നേറ്റ് നിർത്തിച്ച് ലോക്ക് റിമൂവ് ചെയ്യുക. ആ ലോക്കിൻ്റെ മുകളിൽ ലോക്ക് റിമൂവ് ചെയ്യും. രണ്ടുപേരും സ്റ്റെപ്പിൽ ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ലോക്ക് റിമൂവ് ചെയ്യാം. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ കഥ. അതിൽ വോക്കി ടോക്കിയിൽ ഇത് കൊടുക്കുന്നുമുണ്ട്. അവിടുന്ന് ഇതാകുന്ന സമയത്ത് വോക്കി ടോക്കിയിൽ.